ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഈ ജാറ സംസ്കാരം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മതത്തിലേക്ക് കടത്തിക്കൂട്ടി ചെയ്തത് ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണെന്ന് നമുക്ക് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ശാപമുണ്ടാകും. എന്തുകൊണ്ട്? അവർ അവരുടെ പ്രവാചകന്മാരുടെ കബറിടങ്ങളെ ആരാധനയുടെ കേന്ദ്രമാക്കിയെന്ന്. പിൽക്കാലത്തുള്ള ആളുകൾ ഇതേ പ്രവാചകന്മാരുടെയും സ്വാലിങ്ങളോടും ഉള്ള അതിരി കവിയൽ അവരുടെ തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും അവരുടെ നാമങ്ങൾ പ്രക്കത്തിന് വേണ്ടി ഉച്ചരിക്കുകയും അവരോട് തന്നെ ഇസ്തിഗാസ ചെയ്യുകയും ചെയ്യുന്ന മരണപ്പെട്ടു പോയ ആളുകളോട് പറയുന്ന ഒരവസ്ഥ വിശേഷമുണ്ടായി. ഈ ആളുകൾ മരണപ്പെട്ട ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ് ഈ ആളുകളൊക്കെ, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, അവർക്ക് സ്വന്തമായി കഴിവൊന്നുമില്ല, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരും, കാരണം അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, അള്ളാഹുവിൻ്റെ മക്കളാണ്, അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ്, അതേപോലെ തന്നെ സ്വാലിങ്ങളായ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, ഈ ആളുകളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും എന്നുള്ള ധാരണ, മിഥ്യാധാരണ ഊഹത്തെ പിൻപറ്റി കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു, തൗഹീദിലായി, ജനങ്ങളൊക്കെ തൗഹീദ് പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കാലങ്ങൾക്ക് ശേഷം ജൂതന്മാർ വീണ്ടും ഇസ്ലാമിലേക്ക് ഇത് കടത്തിക്കൂട്ടി. ജൂതന്മാർ ഷിയാക്കളിലൂടെ സൂഫികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടുകളിലേക്കും ഈ ജാറ സംസ്കാരം എത്തി. നമ്മുടെ നാട്ടിലും പല ജാറങ്ങളും കാണാൻ പറ്റും. അതിന്റെ ഭാഗമായി ഓമാനൂർ ശുഹദാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉറൂസ് ഉത്സവം AP 1989 കേരളത്തിൽ ഉണ്ടാക്കിയ AP സമസ്ത മതത്തിലെ പുരോഹിതന്മാർ കൊണ്ടാടുന്നുണ്ട്. ജനങ്ങളെ പറ്റിച്ച് അവരുടെ സമ്പത്ത് ചൂഷണം ചെയ്യാൻ കൊണ്ട് നടക്കുന്നുണ്ട്. ആ ഓമാനൂർ ശുഹദാക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് അല്പം ഒന്ന് കേൾക്കാം, ഒന്ന് കേട്ടു.
അങ്ങനെയാണ് ശിർക്ക് വന്നത്. നമ്മളെ ഈ നാട്ടിൽ ഏറെ പ്രചാരമുള്ള ഒരു സംഗതിയാണ് ഓമാനൂർ ശ്രോതാക്കൾ. ഇവിടെ വിട്ടല്ല, അത് നമുക്കേ അറിയുള്ളല്ലോ. ഓമാനൂർ ശ്രോതാക്കളെ പിന്നെ നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വരികൾ ഓമാനൂർ ശേഖന്റെ പേരിലുള്ള മൗലൂദിലുണ്ട്. ഓമാനൂർ എന്ന് പറയുമ്പോൾ അവരെ കഥ നമ്മൾ അങ്ങനെ മൈക്കിൽ കൂടി പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ആ കുറച്ച് മാലും മൗലൂദൊക്കെ ഒന്ന് പാടണമെന്ന് പറഞ്ഞ് എന്നെ വരുത്തിയത് കൊണ്ട്, അങ്ങനെ ഒരു പാട്ടുള്ളത് കൊണ്ടും നമ്മളെ ഓമാനൂർക്കാരനായ പിന്നെ വേങ്ങര ബീരാൻകുട്ടി രചിക്കുകയും ഓമാനൂർ മുഹമ്മദ് മുസ്ലിയാർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഓമാനൂർ ശ്രോതാക്കളുടെ പേരിലുള്ള ഒരു മാലപ്പാട്ടുണ്ട്, കിസ്സപ്പാട്ടുണ്ട്. അതിൽ എന്താ പറഞ്ഞു നോക്കുക നിങ്ങൾ. അതിശയാരണ കേസരികളുടെ ചരിത്രത്തെ അധികമായി നമുക്കൊന്നും ലഭിച്ചിട്ടില്ല, നീട്ടി പറയാനുള്ള ജ്ഞാനം അറിയുന്ന ജനങ്ങളിൽ ജമാനിയിലില്ല. ഭയങ്കര രണകേസരികളാണ് ഓമാനൂർ ശ്രോതാക്കള്. അതുകൊണ്ട് അവരെ കഥ അധികമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ നീട്ടി പറയാൻ പറ്റിയ ആൾക്കാർ ഈ ജമാനിലില്ലാന്നാ ആ കിട്ടിയ രൂപത്തിൽ മൂപ്പര് പറയാണ്. ഇല്ലെങ്കിലും പതിവോമാരായികൾ ചെയ്ത് ചെയ്തായൊരു മുപ്പേരാ, അള്ളാവിൻ കൃപ ലഭിച്ചോരാമലി ഹസൻ കുലത്തിൽ ജനിച്ചോരാ. ഭയങ്കര തറവാടികളാണ് ഇവര്. അലി ഹസൻ കുലത്തിൽ ജനിച്ചോരാണ്, ഭയങ്കര കാര്യപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറയണം. എന്നിട്ടോ അവരെ സിഫാത്ത് ഇനിയും കഴിഞ്ഞിട്ടില്ല. കൊല്ലുന്ന സിംഹച്ചൊടിയും ശുജാത്തെ കുഞ്ഞാലി എന്ന പ്രസിദ്ധര് ഒന്നാമത്തെ, വെല്ലും ചെറുപ്പപ്രായത്തിൽ മികവുത്തെ ഭീകരനാം കുഞ്ഞിപ്പോക്കരീസ് മൊത്തെ മൂന്നാമൻ മൊയ്തീനൊന്നാമം.
അതിൽ പങ്കെടുത്ത ആൾക്കാരെ ശുജാഅത്തും പേരുമാണ് ഈ പറഞ്ഞത്. ഇനി എന്തുകൊണ്ട് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ കേട്ടോളി. അന്നവരിൽ വന്ന മട്ടാനെ യുദ്ധം നിർബന്ധമായതിൽ പെട്ടാനെ കന്നം ഹിന്ദുക്കൾ വന്നിട്ടാനെ കണ്ട വീടും മറ്റും കാര്യത്തിൽ എരിത്തിട്ടാനേ. അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ചെറിയൊരു സംഘടന ഉണ്ടായി എന്നാണ് ചുരുക്കം. ഇനി എന്താ കാരണം എന്ന് പറയാം. എന്നതിൻ കാരണമുണ്ടായ കാലത്ത് എന്നും പൂശായില എമ്പും പൂശായിലെന്നൊരു ദേശത്ത് അന്ന് സ്വരൂപക്കൂലത്തിന് പ്രകാശിത്തെ അമ്മാളു അമ്മ എന്നൊരു ഓമന നാമത്തെ നാട്ടോടെ കേളി കേട്ടോളാം. കാരണക്കാരി അമ്മാളുമ്മയാണ്. നാട്ടിൽ ഭയങ്കര പേരുള്ള സ്ത്രീയാണെന്നാ പറഞ്ഞത്. ഇനി അമ്മാളുമ്മന്റെ ചെറിയൊരു വിശദീകരണ മൈക്ക വേണമെങ്കിൽ ഒച്ച ഒച്ചാളി. കേട്ടവൾ പങ്കജ പൂ പോലെ ഹേമ ചുണ്ടും ചിറിയും അഴകാലെ മൊട്ട് മലർന്ന പൂ പോലെ മുഖം ചെപ്പ് പതിച്ച സ്തനമാലേ കട്ടിയാടി താഴം ചന്തി കുലുക്കിട്ട് കൈവീശി അന്ന നടത്തം നടന്നിട്ട് കുട്ടിഗജത്തിനു വട്ടം തേരിത്തിട്ട കുട്ടിഗജത്തിനു പട്ടം തേരിത്തിട്ട കൊഞ്ചിക്കുഴഞ്ഞു വരുന്നത് കണ്ടിട്ട് പെട്ടാളും യെസ് വിട്ടാളും. ഇനി ഞാൻ ഒന്നും പറഞ്ഞില്ല, യെസ് വിട്ടിക്കണ്. ആര് കണ്ടാലും യെസ് വിടുന്നാ പറഞ്ഞത്. അപ്പൊ ഈ അമ്മാളും അമ്മനേറ്റുണ്ടായ ഒരു കേസാണിത്. ശുഹദാക്കള് എന്ന് പറയുന്നവരേറ്റ് ഉണ്ടായ ഒരു അടിപിടി കേസ്. അപ്പൊ നേർക്ക് നേരെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിർത്തിയ നമ്പൂരിയച്ഛൻ കീറിട്ട് വെറിട്ടാൻ തല്ലി. തല്ലാൻ കാരണം ഉണ്ടായി, വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. തല്ല് കൊണ്ടോലെ പറ്റിയൊന്നും നമ്മൾ മോശമായിട്ട് ഒന്നും പറഞ്ഞില്ല, കാരണം എസ് വിട്ടാളും എന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ഓലെ കുഴപ്പമില്ല. എന്തായാലും ആട്ടെ നിർന്നാൽക്ക് തല്ല് കിട്ടി, ഓല് മൗത്തായി എന്ന് പറയണ്ട. കാരണം അടുത്തത് മറ്റോലും മറ്റേ നമ്മളും പിന്നെ ചെയ്ത് അല്ലാണ്ട് വേറെ എന്താ പറയാൻ പറ്റുക? അങ്ങനെ ചെയ്തായി. ഇനി അവർ മോശക്കാരാന്ന് അതുകൊണ്ട് ഇപ്പൊ നമ്മൾ വിലയിരുത്തണില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അതുകൊണ്ട് അവർ മോശക്കാരാന്നൊന്നും നമ്മൾ വിലയിരുത്തണ്ട, അത് പഠിച്ചോ തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർ ഉഖ്റവിയായ കാര്യമാണ്, നമുക്ക് അതങ്ങ് വിടാം. മർമ്മപ്രധാനമായ ഒരു വിഷയം, ഒന്ന് പോലെ എങ്ങനെ ഷഹീദായി? ഒന്ന് തലക്കാടി കൊണ്ടപ്പോ ആള് മരിച്ചു. അപ്പൊ സ്വന്തം നിർന്തൽക്ക് ഒരു അടി വന്നപ്പോ അത് തടുക്കാൻ പറ്റാതെ മരിച്ചതാണ്, ഷഹീദാകാൻ പൂതിണ്ടായിട്ട് ഷഹീദായത്. മനസ്സിലായില്ലേ? ആ ആളുകളെ വിളിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ത്? ഞങ്ങൾക്ക് വയറ്റി നോക്കണ്ടാവും, നിങ്ങൾ സുഖമാക്കി തരണം. അയാ ശുഹദാഉ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ബിൽ ഇഗാസതി സായിലീനാ അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനൽ കറായിബു ലൈസ ഫീനാ മൻ യഖീനാ. അയാ ശുഹദാ, അല്ലയോ മാനു ശുഹദാക്കളെ, ഇന്നാ ഖദ് ഖസദ്നാ, നിങ്ങളെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചു വന്നിരിക്കുന്നത്. ഇലൈക്കും ബിൽ ഇഗാസതി സായിലീനാ, നിങ്ങളുടെ സഹായം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനൽ കറായിബു ലൈസ ഫീനാ മൻ യഖീനാ. അതുകൊണ്ട് ഞങ്ങളുടെ മേൽ കാലവിപത്തുക്കൾ ഗുരുതരമായി സംഭവിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തേണ്ടത് വാമാനോ ശുഹദാക്കളെ നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാമാനോ ശുഹദാക്കളുടെ പേരിൽ നമ്മൾ നേർച്ച കഴിക്കുന്നു, മൗലൂദ് ഓതുന്നു, അവരോട് സഹായം തേടുന്നു. ഇത് ശരിയോ തെറ്റോ? ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്? പടച്ച റബ്ബിനോട് മാത്രമാണ്. ഖുർആനിൽ 25 പ്രവാചകന്മാരെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ പ്രവാചകൻ പോലും മുമ്പ് കഴിഞ്ഞുപോയ മറ്റൊരു പ്രവാചകന്റെ പേര് വിളിച്ച് ആ മരിച്ചുപോയ മഹാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല.
പ്രിയമുള്ളവരെ, കൃത്യമായിട്ടുള്ള വിവരണം കേട്ടല്ലോ, അവരുടെ ചരിത്രങ്ങൾ കേട്ടല്ലോ. ആ മുസ്ലിമായിട്ടുള്ള അമ്മാളു എന്ന ഒരു സ്ത്രീയെ വശീകരിച്ച് വേണ്ടാത്ത പ്രവൃത്തിക്ക് പോയതുകൊണ്ട് അവിടുത്തെ നാട്ടുകാരും അവരുടെ കുടുംബക്കാരും തല്ലിക്കൊന്ന ആളുകളാണ് ഈ ആളുകൾ. ഇവർ ജാറം കെട്ടിപ്പൊക്കി അവിടെ ഉറൂസ് കഴിക്കുന്ന, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് ഇസ്തിഗാസ ചെയ്യുന്ന ആളുകൾ. ആ കൂട്ടങ്ങൾ വന്ന് തല്ലിക്കൊല്ലുമ്പോൾ സ്വന്തത്തിന് തന്നെ ഉപകാരമോ ഉപദ്രവമോ ചെയ്ത് വരുത്തി തീർക്കാൻ സാധിക്കാത്ത ആ കൊന്ന ആളുകളുടെ പേരുകൾ, ആ മുസ്ലിങ്ങളുടെ പേരുകളും ഈ മരിച്ച ആളുകളുടെ പേരുകൾ മുസ്ലിം നാമധാരികളായതുകൊണ്ട് അവരുടെ ജാറമുണ്ടാക്കി ഷഹീദ് എന്ന പേരും വെച്ചു. ഷഹീദായി എന്ന്. കാരണം ആ മുസ്ലിങ്ങളിൽ നിന്ന് മർദ്ദനമേറ്റ് അങ്ങനെയാണ് കൊല്ലപ്പെട്ടത്, അതുകൊണ്ട് ഷഹീദ് എന്ന പേരും വെച്ചു. ഈ പുരോഹിത വർഗങ്ങൾ ഇതിനെ അവിടെ വരുമാന കേന്ദ്രമാക്കി, അവിടെ ഉറൂസിന്റെ കേന്ദ്രമാക്കി. പ്രിയമുള്ളവരെ, ഓരോ ദർഗകളും നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഒരുപാട് കഥകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പൗരോഹിത്യം ചൂഷണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല മതമാക്കി തന്ന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയി ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ചര്യ പിൻപറ്റിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് വിപരീതം പ്രവർത്തിച്ചുകൊണ്ട് പ്രവാചകനോട് എതിർ നിന്നുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പുരോഹിതന്മാരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിലേക്ക് നേതൃത്വം നൽകുന്ന പ്രധാനപ്പെട്ട പുരോഹിതന്മാരാണ് ഇവരൊക്കെ. നിങ്ങൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല സത്യം മനസ്സിലാക്കാനും അതിൻ്റെ കൂടെ നിൽക്കുവാനും പരലോകത്ത് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നാം ഓരോരുത്തർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.